അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. കുറേ ദിവസമായില്ലേ നമ്മളിങ്ങനെ വന്നിരുന്ന് സംസാരിച്ചിട്ടൊക്കെ. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് ചിറ്റാറ്റ് വീഡിയോ, ഒരു Q and A പോലത്തേക്കുള്ള വീഡിയോ കേട്ടോ. കാരണം നിങ്ങൾ ചോദിച്ചിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസിന് ഇന്ന് അൽഹംദുലില്ലാ ഞാൻ മറുപടി പറയാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. എൻ്റെ ഉമ്മ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. കുറച്ച് അധികം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. താത്താരുടെ കുട്ടിയുടെ കല്യാണമായിരുന്നു നമ്മുടെ, അതിൻ്റെ അനു അനുബന്ധിച്ച് കുറേ തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാടെ കുറേ വർക്ക് പെൻഡിങ് ആയി, പഠിക്കാനുള്ള കാര്യങ്ങൾ കുറേ പെൻഡിങ് ആയി. അപ്പോൾ എല്ലാത്തിൻ്റെയും ഇടയിൽ കൂടെ എനിക്ക് നല്ല പണിയും കിട്ടി. രണ്ട് മൂന്ന് ദിവസമായി വീണ്ടും നമ്മുടെ ആ പഴയ ബുദ്ധിമുട്ടുകളൊക്കെ. മറ്റേതിപ്പോൾ മൂക്കുന്നായിരുന്നു സാധാരണ ബ്ലഡ് വരലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം രാവിലെ എഴുന്നേറ്റിട്ട് തുപ്പുന്ന സമയത്ത് അതിൽ ബ്ലഡ് കാണുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ കഫമൊക്കെ വന്നിട്ട് ഈ മൂക്കിൻ്റെ എൻഡിൽ നിൽക്കില്ലേ, പാലത്തിൻ്റെ എൻഡിൽ, അതേപോലെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് തുപ്പുമ്പോൾ അതിൽ ബ്ലഡ് കാണാം. ആ അത് ചെറിയ തോതിലല്ല, നല്ല കട്ടയ്ക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇന്നൊന്ന് ഡോക്ടറെ ഒന്നും കൂടെ പോയി കാണാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ മൈഗ്രെയിൻ ഒന്നല്ലെങ്കിൽ സിവിയർ ആയതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഓൾറെഡി ബി പി ഫ്ലക്ച്വേറ്റഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം എന്നാണ് എപ്പോൾ കാണിച്ചാലും ഡോക്ടേഴ്സ് പറയാറുള്ളത്. അറിയില്ല, ഇൻഷാ അള്ളാ അന്ന് പോയിട്ട് ഒന്നും കൂടെ ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഒരു ദിവസം ഒന്ന് കുഴഞ്ഞു വീണു. അപ്പോൾ അതിൻ്റെ അതിനുശേഷം ഇപ്പോൾ നല്ലോണം ക്ഷീണമുണ്ട്. ഇൻഷാ അള്ളാ ശരിയാവുമായിരിക്കും. ആ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ, അതായത് സ്ട്രെസ്സ് ഞാൻ എങ്ങനെ മാനേജ് ചെയ്ത് വന്നാലും ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രോപ്പറായിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റാതിരിക്കുകയോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കുറേ ടൈം നമുക്ക് റിലാക്സ് ആവാൻ കിട്ടാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ഹൈപ്പിലോട്ട് കയറുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ഇൻഷാ അള്ളാ ശരിയാവുമെന്ന് ഞാൻ വിചാരിക്കണു. ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഉമ്മ വരുന്നവരെ എനിക്ക് സമയമുണ്ട്. ഞാൻ വിചാരിക്കണു നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാമെന്നുള്ളത്. ആദ്യം തന്നെ എൻ്റെ അടുത്ത് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇസ്ലാമിക് വീഡിയോസൊക്കെ ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത്, ഞാൻ സുന്നിയാണോ മുജാഹിദാണോ, അങ്ങനത്തെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ ജനിച്ചതും വളർന്നതും ജീവിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ സുന്നി ആശയങ്ങൾ ഫോളോ ചെയ്യുന്ന ഫാമിലിയിൽ തന്നെയാണ്. എൻ്റെ ഉമ്മയാണെങ്കിലും മൗലൂദ് കാര്യങ്ങൾ, മൗലൂദ് മാല, അതേപോലെ എന്താ പറയുക റാത്തീബുകൾ, പിന്നെ അങ്ങനെ കുറേ സ്വലാത്തുകൾ ഒക്കെ ചൊല്ലി ശീലിച്ചിട്ടുള്ള നമ്മുടെ പാരമ്പര്യമായിട്ട് എല്ലാവരും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാ ആളുകളും ചെയ്ത് വരുന്ന ഒരു ഫാമിലി തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ എൻ്റെ ആശയങ്ങൾ സുന്നി ആശയങ്ങളാണോ മുജാഹിദ് ആശയങ്ങളാണോ എന്നുള്ളതാണ് ചോദ്യം. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പം ഞാനൊരു മുസ്ലിം മുസ്ലിം ആവുന്ന സമയത്ത് എങ്ങനെയാണോ കാര്യങ്ങളെ നോക്കിക്കാണുന്നത് അതേപോലെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. ഇപ്പം ഞാൻ സുന്നിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ എനിക്ക് സുന്നി ആശയങ്ങളോട് ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങളുണ്ടാവും. ആൻഡ് അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചോ പഠിക്കാൻ വേണ്ടി നിൽക്കുമായിരിക്കും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നാരിയത്ത് സ്വലാത്ത് എനിക്കറിയില്ല, അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രമേ നമ്മൾ എന്താ പറയുക പറയാൻ പാടുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. അതിൻ്റെ ഒരു ഡീപ്പസ്റ്റ് വേർഷനിലോട്ട് എനിക്ക് പോകാനായിട്ട് അറിയില്ല. ഉമ്മയാണ് കേട്ടോ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന മാറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരിയത്ത് സലാത്ത്, അതേപോലെ മരിച്ചവർക്ക് ഖുർആൻ ഹദിയ ചെയ്യുന്നത്, ഇതിലൊക്കെ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളും കൂടെ മറ്റുള്ള പണ്ഡിതന്മാർ പറയുന്നുണ്ടെന്ന് ഞാൻ പറയാനുള്ളതിൻ്റെ റീസൺ, അതായത് ഞാൻ ഇത് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയതല്ല കേട്ടോ. ഹിജാബിൻ്റെയും നിക്കാബിൻ്റെയും വിഷയം വന്നപ്പോൾ മുതൽ എൻ്റെ ചാനലിൽ ഒരുപാട് പേര് പറയണതാണ്. കുറേ ആളുകൾ വന്നിട്ട് പറയും നിക്കാബ് മാൻഡേറ്ററി അല്ല, സ്വഹാബത്ത് പട്ടി അറിയുന്നുണ്ട്, സ്വഹാബി വനിതകൾ നിക്കാബ് ഇടാതെ നടന്നവരുണ്ട് പറയാറുണ്ട്. കുറേ ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമേൻ്റെ വൈഫിനെയും അതായത് നമ്മുടെ ഉമ്മമാരിനെയും മക്കളിനെയൊക്കെയാണ് നമ്മൾ റോൾ മോഡലാക്കി എടുക്കേണ്ടത്, അപ്പോൾ നിക്കാബ് നിർബന്ധമാണ്, അങ്ങനെ കുറേ ആളുകൾ വന്ന് പറയാറുണ്ട്. ആൻഡ് ഇപ്പം ഞാൻ പറയുന്നതെല്ലാം എൻ്റെ പേഴ്സണൽ പേഴ്സ്പെക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതേപോലെ നിസ്കാരത്തിൻ്റെ കലാ വീട്ടുന്ന കാര്യങ്ങൾ വന്ന് പറഞ്ഞ സമയത്ത് കുറച്ച് പണ്ഡിതന്മാർ, ഇവരൊക്കെ പണ്ഡിതന്മാരാണ് കേട്ടോ, കുറച്ച് പണ്ഡിതന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിസ്കാരം നിർബന്ധമായിട്ട് കലാ വീട്ടണം. കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു കലാ വീട്ടുക എന്നുള്ളതൊരു ഓപ്ഷനേ അല്ല, തൗബ ചെയ്ത് സുന്നത്ത് അധികരിപ്പിക്കുകയാണ്. ഇതൊക്കെ പറയുന്ന പണ്ഡിതന്മാരുടെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്ത് സംസാരിച്ചിട്ടുള്ള കാര്യം കേട്ടോ. ആൻഡ് ലാസ്റ്റ് ഞാനിട്ട നാരിയത്ത് സ്വലാത്തിൻ്റെ വീഡിയോ, ഞാൻ ആ നാരിയത്ത് സ്വലാത്ത് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഭാഗം ഞാൻ ട്രിം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് കുറേ ആളുകൾ വന്നിട്ട് പറഞ്ഞു നീ വഹാബിയാണ്, അല്ലെങ്കിൽ വഹാബി ആശയങ്ങൾ ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് നീ അത് ട്രിം ചെയ്തതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അൽഹംദുലില്ലാ ഇതുവരെയും ഞാൻ അങ്ങനെ ഒരു സംഘടനയുടെ ആശയങ്ങൾ കംപ്ലീറ്റ്ലി ഫോളോ ചെയ്ത് പോവാന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു ക്ലാരിറ്റി ഇൻഷാ അള്ളാ അള്ളാഹ് തരും എന്നുള്ളത് എൻ്റെ ഒരു വിശ്വാസമാണ്. പഠിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആൻ ഹിഫ്ള് പഠിക്കുന്നുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തജ്വീദ് കഴിഞ്ഞു, നമ്മൾ അൽ മറ്റേ അൽബക്രയുടെ ഫസ്റ്റ് കുറച്ച് ആയത്തുകൾ എത്തിയിട്ടേ ഉള്ളൂ. ഹിഫ്ള് ആക്കാനും ഖുർആൻ മൊത്തം കാണാതെ പഠിച്ച് എൻ്റെ തലയിൽ നിൽക്കുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം. മക്കൾ ഹിഫ്ള് പഠിക്കുന്നുണ്ട്, അപ്പം അത് പഠിക്കുന്നുണ്ട്. പിന്നെ തഫ്സീർ പഠിക്കുന്നുണ്ട്. ഖുർആനിൽ എന്താണ് അള്ളാഹ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം അത് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഖുർആൻ അർത്ഥം അറിഞ്ഞ് വായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓതുമ്പോൾ തന്നെ ഖുർആൻ്റെ അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു ക്ലാസ്സും കൂടെ ചെയ്യുന്നുണ്ട്. ഇസ്ലാം റിലേറ്റഡ് ആയിട്ട് ഞാൻ ഇത് മൂന്നാണ് ചെയ്യുന്നത്. ആൻഡ് ഇത് മൂന്നും പഠിക്കുന്ന ഭാഗത്തു നിന്ന് തന്നെയാണ് നമുക്ക് ക്ലാസ്സുകളും കുറേ അധികം കിട്ടാറ് കേട്ടോ. അപ്പോൾ അവർ തന്നെയാണ് നമുക്കിങ്ങനെ ഓരോ ഓരോ മെൻറ്റേഴ്സ് വന്നിട്ട് ക്ലാസ് എടുത്ത് തരാറുണ്ട്. ലേഡീസ് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഖുർആനെ അർത്ഥം അറിഞ്ഞ് വായിക്കുന്ന കാര്യങ്ങളിൽ ക്ലാസ് എടുത്ത് തരുന്നത് ഒരു ഉസ്താദാണ് കേട്ടോ. പിന്നെ ഞാൻ സൈക്കോളജി റിലേറ്റഡിൽ പഠിക്കുന്നത് ഇപ്പോൾ ചൈൽഡ് സൈക്കോളജി കഴിഞ്ഞു, ഹിപ്നോട്ടിസം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ബോഡി ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിപ്ലോമ ഓൾറെഡി കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ എഗെയിൻ നമ്മുടെ മാറ്ററിലോട്ട് വരാം. ഞാൻ നാരിയത്ത് സ്വലാത്ത് എന്തുകൊണ്ട് പ്രൈവറ്റ് ആക്കി, മരണപ്പെട്ടവർക്ക് ഖുർആൻ ഹദിയ ചെയ്യുന്നതിൽ മറ്റൊരു അഭിപ്രായം കൂടെ ഉണ്ട്, ഒന്നും കൂടെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി എന്ന് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ള കാര്യത്തിന് ഞാനൊരു ക്ലാരിറ്റി തരാം.
ഇപ്പോൾ എൻ്റെ ഹിജാബ് ആയിക്കോട്ടെ, എൻ്റെ നിക്കാബ് ആയിക്കോട്ടെ, എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ എനിക്കറിയാം, എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ എനിക്കറിയാം, റബ്ബിനും അറിയാം. ഓക്കെ, ഇത് രണ്ടും സ്ട്രിക്ട്ലി എൻ്റെയും അള്ളാൻ്റെ ഇടയിൽ നിൽക്കുന്ന കാര്യം. ഇനിയിപ്പോൾ നാരിയത്ത് സ്വലാത്ത് ഞാൻ ചൊല്ലുന്നുണ്ടെങ്കിൽ അതും എൻ്റെയും റബ്ബിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഖുർആൻ ഓതി, എൻ്റെ ഉപ്പ മരിച്ചിട്ട് ഞാൻ നാൽപ്പത് ദിവസം മറ്റേ മൗലൂദ് ഓതിയിട്ടുള്ള വ്യക്തിയാണ്. ആൻഡ് അതേപോലെ തന്നെ ഞാൻ എൻ്റെ ഉപ്പാക്ക് ഞാൻ ചെയ്യുന്ന ഏതൊരു അമലും അള്ളാഹുവെ അതിൻ്റെ എന്താ പറയുക പ്രതിഫലത്തെ എൻ്റെ ഉപ്പാടെ ഖബറിലോട്ട് കൂടെ നീ എത്തിച്ചു കൊടുക്കണേന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യാറുള്ള ഒരു വ്യക്തിയാണ്. അപ്പം എൻ്റെ ഉമ്മിച്ചിയുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ ഞാൻ ചെയ്യുന്നത് എന്തും എൻ്റെ ഉമ്മിച്ചിക്കും എൻ്റെ ഉപ്പാനെയും ഖബറിലോട്ടും കൂടെ നീ എത്തിച്ചു കൊടുക്കണേന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യാറുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് നമ്മൾ കണ്ടും കേട്ടും പഠിച്ചും, അതായത് നമ്മുടെ ചെറുപ്രായത്തിൽ നമ്മൾ മദ്രസകളിൽ പഠിച്ചും വന്നിട്ടുള്ള കാര്യം അതായതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇപ്പം ഇത് ഞാൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ പഠിച്ച ദീൻ ഇതാണ്, അല്ലെങ്കിൽ ഞാൻ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ദീൻ ഇതാണ്, അതിൽ എൻ്റെ പേഴ്സ്പെക്റ്റീവ് ഇതാണ്, ഞാനും റബ്ബും തമ്മിലുള്ളൊരു കണക്ഷനാണ്. അതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പടച്ചവനെ നീ എനിക്ക് പുറത്തു തരണമെന്ന് ഞാൻ പടച്ചവനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുമ്പോൾ ഒരു പക്ഷേ പടച്ചവൻ എനിക്ക് പുറത്തു തരുമായിരിക്കാം. എൻ്റെ ശരീരം കൊണ്ട് ഞാൻ ചെയ്യുന്ന തെറ്റുകൾ പടച്ചവൻ എനിക്ക് പുറത്തു തരുമായിരിക്കാം, എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ചെയ്യുന്ന തെറ്റുകൾ പടച്ചവൻ എനിക്ക് പുറത്തു തരുമായിരിക്കാം. മറ്റൊരാളുമായി ബന്ധപ്പെട്ട തെറ്റുകളല്ലാത്തതെല്ലാം റബ്ബ് എനിക്ക് പുറത്തു തരാനുള്ള തരുന്ന തെറ്റുകളായിട്ട് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, അല്ലെങ്കിൽ പരിഗണിക്കാം. അപ്പം ഞാൻ നാരിയത്ത് സ്വലാത്ത് ചെല്ലുന്നു, അത് ബിദ്അത്താണെങ്കിൽ പടച്ചവനെ ഇത് ബിദ്അത്താണെങ്കിൽ എനിക്ക് പുറത്തു തരണമെന്ന് എനിക്ക് പറയാം. പക്ഷെ ഞാൻ നിങ്ങളുടെ അടുത്ത് അത് പറഞ്ഞു തന്നിട്ട് ഇൻ കേസ് അത് ബിദ്അത്താണ്, നിങ്ങൾ അത് ചെയ്യുകയാണ്, അപ്പോൾ അതായത് തെറ്റാണെങ്കിൽ ആ തെറ്റ് നിങ്ങൾ ചെയ്യാൻ ഞാനൊരു കാരണമാവരുത് എന്ന് മാത്രമാണ് ഞാൻ ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്നാമത്തെ കാര്യം ഞാൻ ആദ്യം മുതലേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, എനിക്ക് ഞാൻ എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് വരെ മാത്രം മദ്രസ വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. ആ ഞാനാണ് ഞാൻ പഠിക്കുന്നതിനനുസരിച്ച് കാര്യങ്ങൾ നിങ്ങളിലോട്ട് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്ത് ഒരുപാട് പഠിച്ചിട്ടാണ് കാര്യങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കാറുള്ളതെങ്കിലും സോളിഡ് പ്രൂഫ് ഇത് എവിടെ നിന്ന് കിട്ടി, റസൂൽ എപ്പോൾ പഠിപ്പിച്ചു, ഇത് റസൂൽ പഠിപ്പിച്ചതാണ് ദീൻ, അന്ന് റസൂൽ പഠിപ്പിച്ചതാണ് ദീൻ, അപ്പോൾ ഇതെപ്പോൾ റസൂൽ എവിടെ നിന്ന് പഠിപ്പിച്ചു, ആ ഒരു ക്വസ്റ്റ്യൻ എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് പല കാര്യങ്ങൾക്കും ഉത്തരം പറഞ്ഞു തരാനായിട്ടുണ്ടാവില്ല. കാരണം നമ്മൾ പറഞ്ഞാൽ നമ്മുടെ സുന്നി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ എത്തിക്കുക. അപ്പോൾ മറ്റേ ഏതോ ഒരു ഇമാം, അങ്ങനെ ഏതൊരു സ്വഹാബിയോ ഏതൊരു ഇമാമിൻ്റെയൊക്കെ സ്വപ്നത്തിൽ കണ്ടിട്ട് അവർ പറഞ്ഞു കൊടുത്ത സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത് എന്നാണ് പറയുന്നത്. പക്ഷേ പേഴ്സണലി എനിക്കതിൽ ബിലീഫ് ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ സ്ഥിരമായിട്ട് ചൊല്ലാറുള്ള സ്വലാത്തായിരുന്നു. ആൻഡ് എനിക്ക് എൻ്റെ ദുആക്ക് പടച്ചോൻ അത് ത്രൂ, കാരണം ഞാൻ പടച്ചോനടുത്ത് മാത്രമേ ദുആ ചെയ്തിട്ടുള്ളൂ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ. പക്ഷെ ആ ദുആക്ക് പടച്ചോൻ എനിക്ക് ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് എനിക്കതിൽ ബിലീഫ് ഉള്ളത് ഉണ്ടായിരുന്നതും. ഓക്കെ, അപ്പോൾ അത് പക്ഷേ ഞാൻ നിങ്ങളിലോട്ട് വന്ന് ഷെയർ ചെയ്യുമ്പോൾ ഒരു തെറ്റ് ഞാൻ നിങ്ങളിലോട്ട് പറഞ്ഞു തരണു എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരരുത് എന്നാണ് എൻ്റെ ഉള്ളിലുള്ള ഒരു തോട്ട് ഉണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ എൻ്റെ രണ്ടാമത്തെ കുറേ കമൻസ് വരുന്നതിൽ രണ്ടാമത്തെ ഒരു കാര്യമാണ്, ദീനിയായിട്ട് നടക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യുന്നത് അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ എനിക്ക് നിക്കാബ് ഇടുന്നത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. കാരണം ഞാൻ കുറച്ച് ദിവസം നിക്കാബ് ഇടുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി എനിക്ക് വരുന്നുണ്ട്. ആൻഡ് എൻ്റെ ഡോക്ടർ എൻ്റെ അത് റിമൂവ് ആക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് നിക്കാബ് ഇടാൻ പാടി പറ്റില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഞാൻ എൻ്റെ കരിയറോ പാഷനോ അല്ലെങ്കിൽ ഒന്നും എനിക്ക് ഒഴിവാക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈവൻ ഞാൻ എൻ്റെ ഫേസ് കാണിക്കാതെ വീഡിയോസ് ചെയ്യുകയാണെങ്കിലും എനിക്കതിൽ സക്സസ് ആവാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ടായിരുന്നു. അതിന് അൽഹംദുലില്ലാ I have proven it. പക്ഷേ എനിക്ക് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതെൻ്റെ ഒരു പാഷനായിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ നിൽക്കുന്നതുകൊണ്ട് തന്നെ അള്ളാഹ് അനുവദിച്ച് തന്നിട്ടുള്ള മാർഗ്ഗമാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മുൻകൈയും മുഖം നമ്മൾ കാണിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല കേട്ടോ. അത് എൻ്റെ അറിവാണ്. അതിൽ തെറ്റുണ്ട്, അത് ഹറാമാണ്, അത് ശിക്ഷിക്കപ്പെടുന്ന കുറ്റമാണെന്നുള്ളത് ഞാൻ എവിടെയും വായിച്ചിട്ടില്ല. അപ്പം അത് അതൊരു എന്താ പറയുക, മേ ബി കാലങ്ങൾ കഴിയുമ്പോൾ എനിക്ക് നിക്കാബ് ഇടാനുള്ളൊരു കംപ്ലീറ്റ്ലി നിക്കാബിലോട്ട് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്, കംപ്ലീറ്റ്ലി എനിക്ക് നിക്കാബിലോട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ, അടുത്ത് തന്നെ എൻ്റെ അസുഖങ്ങൾക്കൊക്കെ ഒരു റിലീഫ് ഉണ്ടായി ഉണ്ടാവുകയാണെങ്കിൽ ഇൻഷാല്ലാ ഞാൻ നിക്കാബിലോട്ട് സ്വിച്ച് ചെയ്യും. And it's hundred percent personal അങ്ങനെയാണെങ്കിൽ പറയും. കാരണം ഞാൻ നിക്കാബ് ഇട്ടാലും നിക്കാബ് ഇട്ടിട്ടില്ലെങ്കിലും അത് ഞാനും പടച്ചവനും തമ്മിലുള്ളൊരു കണക്ഷനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാരണം, നിങ്ങൾ ആരെങ്കിലും നിക്കാബ് ഇടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മക്കളെ, നിക്കാബ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു പ്രൈവസി, ഒരു സാറ്റിസ്ഫാക്ഷൻ, അതൊക്കെ വേറെ ലെവലാണ് കേട്ടോ. ഞാൻ നിക്കാബ് ഇട്ടിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ടാണ് പറയുന്നത്. എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് ഞാനത് ഇടാതിരിക്കുന്നത്. എൻ്റെ നിക്കാബ് ഇട്ടു എന്ന് വെച്ചിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഏത് കരിയർ വേണമെങ്കിലും ഏത് പാഷൻ വേണമെങ്കിലും നമുക്ക് നിക്കാബിൽ പേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. ഇൻഷാല്ല, എന്താ പറയുക, ഞാൻ എത്ര വലിയൊരു യൂട്യൂബർ ആകുമ്പോഴും ആവുകയാണെങ്കിലും എൻ്റെ ഒരു ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആവുകയാണെങ്കിൽ ഇൻഷാല്ല ഞാൻ നിക്കാബിടും. പിന്നെ വേറെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നതാണ്, യൂട്യൂബ് ഏർണിങ്സ് ഹറാമല്ലേ, പിന്നെ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത്. യൂട്യൂബ് ഏർണിങ്സ് ഹറാമാണോ ഹലാലാണോ എന്നുള്ളത് തർക്കമുള്ള വിഷയമാണ്. പിന്നെ ഞാൻ യൂട്യൂബ് ഏർണിങ്സ് എടുക്കാറുണ്ട്, അതായത് എടുത്തിട്ടുണ്ട്. എനിക്ക് രണ്ട് പേയ്മെൻറ്റ് മൂന്ന് പേയ്മെൻറ്റോളം വന്നിട്ടുണ്ട്. ടോട്ടലി ആ മൂന്ന് പേയ്മെൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്ന് പേയ്മെൻറ്റും എനിക്ക് എൻ്റെ വീട് കെട്ടിയതിൽ ഞാൻ പലിശ ബാധ്യത ഉണ്ടായിരുന്നു. ആ പലിശ ബാധ്യതയിലേക്ക് ഒരു പങ്കും ഒരു പങ്ക് എൻ്റെ ചാരിറ്റിയുടെ ഭാഗവും, അങ്ങനെയാണ് എൻ്റെ പേയ്മെൻറ്റ് ഞാൻ ചിലവാക്കിയിട്ടുണ്ടായിരുന്നത്. ഇൻഷാ ഹൈറുണ്ടോ ഷെറുണ്ടോ അള്ളാഹു ആയാലും. പക്ഷെ ഞാൻ റബ്ബിനോട്ട് അത്രയും അടുത്തിട്ട് ഹറാമായ പൈസ കൊണ്ട് എന്താ പറയുക, ഭക്ഷണം വസ്ത്രം എന്ന് പറഞ്ഞ സംഭവങ്ങളൊന്നും ഉണ്ടാവരുതേ നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ലോണ് വീട്ടാൻ ഭർത്താവിന്, ഞാൻ പലരും ചോദിക്കുന്ന പരിപാടി കാര്യമാണ്, ആക്രി കച്ചവടമാണ് എൻ്റെ ഭർത്താവിന്. അപ്പം പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി വരുന്ന സമയത്ത് എനിക്ക് ആളെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ആൻഡ് എൻ്റെ ഏർണിങ്സ് യൂട്യൂബിൽ നിന്ന് വരുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ അധ്വാനിച്ചിട്ട് കിട്ടുന്ന പൈസയാണ്. അപ്പം അത് അറ്റ്ലീസ്റ്റ് എൻ്റെ പലിശ ബാധ്യതയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി ഞാൻ യൂസ് ആക്കുന്നതിൽ തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം റബ്ബ് എനിക്കത് പുറത്തുതരുന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിൽ എവിടെയോ ഉണ്ട്. തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇൻഷാല്ല ഇതൊന്നും നിങ്ങൾ വേറിട്ട് കിട്ടിയാൽ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ യൂട്യൂബിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ വേറൊരു ഉദ്ദേശം എന്താ വെച്ചാൽ, എനിക്കിതിൽ ഹൈറായ മാർഗ്ഗത്തിൽ ഹറാമല്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു വലിയ ഏണിങ്സ് എനിക്ക് കിട്ടാറുണ്ട്. വലിയ ഏണിങ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ ലാസ്റ്റ് ടു മന്തായിട്ട് പത്തായിരം രൂപയുടെ അടുത്ത് ഞാൻ എൻ്റെ കൗൺസിലിംഗ് എനിക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതൊരു വലിയ ബ്ലെസ്സിങ് ആണ്. അതായത് ഞാൻ യു വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ടാണ് എനിക്ക് കൗൺസിലിങ്ങിന് ആളുകളെ വിളിക്കാറുള്ളത്. അപ്പോൾ ഒരു സിറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന അതിൻ്റെ ബെനിഫിറ്റും ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന റിലീഫും ഉണ്ട്, അവർ അടുത്ത സിറ്റിങ്ങിന് വിളിക്കാറുണ്ട്. ആൻഡ് അത് മാത്രമല്ല, പിന്നെ അവരുടെ കസിൻസിന് റിലേറ്റീവ്സിന് എന്ന് പറഞ്ഞ പോലെ നമുക്ക് കൗൺസിലിംഗ് ബുക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ താത്തായുടെ കുട്ടിയുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം ഞാൻ കല്യാണത്തിന് പോയത് വൈകുന്നേരത്താണ്. കാരണം കുറച്ച് ഫണ്ട് എനിക്ക് റൈസ് ചെയ്യാനുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഞാൻ അറ്റൻഡ് ചെയ്തത് മൂന്ന് കൗൺസിലിംഗ് ആണ്.
ഓക്കെ, അപ്പോൾ വീട്ടിലിരുന്നിട്ട് തന്നെയാണ് ചെയ്തത്. മൂന്ന് കൗൺസിലിംഗ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പേയ്മെൻറ്റ് ചോദിച്ച് വാങ്ങിച്ചതല്ല, പക്ഷെ അവരെനിക്ക് സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ എൻ്റെ ആ ഒരു പ്രയാസഘട്ടത്തിൽ എനിക്ക് അവർ പൈസ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വ- വല്ലാത്തൊരു ഹെൽപ്പാണ്. കാരണം ഞാൻ അധ്വാനിച്ച് എനിക്ക് പൈസ വാങ്ങാൻ എൻ്റെ കരിയറിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു വഴി കൂടെയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. എൻ്റെ യൂട്യൂബ് ചാനലിൽ എനിക്ക് തോന്നുന്നു നമുക്ക് പ്രൊമോഷനായിട്ട് ചെയ്യാനായിട്ട് പറ്റും, നമുക്ക് ഷോപ്പുകൾ പ്രൊമോഷൻ ചെയ്യാൻ പറ്റും, ആ, അതേപോലെ സ്കിൻ കെയർ പ്രൊഡക്ട്സ് പ്രൊമോഷൻ ചെയ്യാൻ പറ്റും. നമ്മൾ കോസ്മെറ്റിക്സ്, ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ പ്രൊമോഷൻ ചെയ്യുമ്പോൾ അത് നമ്മൾ പ്രൊമോഷൻ ചെയ്യുന്ന കാരണം കൊണ്ട് ആളുകൾ വാങ്ങിച്ച് പുറത്തേക്ക് പോകുമ്പോൾ ഇട്ടിട്ട് പോകുമ്പോൾ ചിലപ്പോൾ മേ ബി അതിൻ്റെ കുറ്റം നമുക്ക് കിട്ടുമായിരിക്കും. പക്ഷേ അതല്ലാതെ സ്കിൻ കെയർ പ്രൊഡക്ട്സ് നമുക്ക് വൈറ്റമിൻ സിയുടെ സിറ മറ്റേ സിറം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ പ്രൊമോഷൻ ചെയ്യാൻ പറ്റും. ഡ്രസ്സുകൾ നമുക്ക് പ്രൊമോഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രൊമോഷൻ ത്രൂ ഒരു ഏണിംഗ് കൂടെ ആണ് നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. ശരിക്കും നമുക്ക് ആഡ്സെൻസിലൂടെ വരുന്ന എമൗണ്ട് ആണ് ഹറാമാണോ ഹലാലാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവുള്ളൂ. പക്ഷേ അതല്ലാതെ ആ, എനിക്ക് ലാസ്റ്റ് വന്ന പേയ്മെൻറ്റ് എട്ടായിരം രൂപയാണ് കേട്ടോ യൂട്യൂബിൽ നിന്ന്. അപ്പോൾ അതല്ലാണ്ട് നമുക്ക് ആ, എന്താ പറയുക, നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ബിസിനസ്സോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് യൂട്യൂബിലൂടെ തന്നെ നമുക്കത് സെയിലാക്കാനായിട്ട് പറ്റും. അതിൽ നിന്ന് നമുക്കൊരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ വേറെ ജോലികളൊന്നും ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട് ഓൺലൈനായിട്ട്. ഇത്രയും കാര്യങ്ങൾ ഞാൻ പഠിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്ത് രാത്രിയും പകലും ഇല്ലാതെ പല കാര്യങ്ങളും പഠിച്ചിട്ടാണ് ഞാൻ ഓരോ വീഡിയോസും നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് എത്തിക്കാറുള്ളത്. അപ്പോൾ ഒരുപാട് എഫേർട്ട് പറഞ്ഞാൽ ഒരുപാട് എഫേർട്ട് എടുക്കാറുണ്ട്. ആ, ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്ത് ബഷറാക്കൊക്കെ പറയും, നീ ഇങ്ങനെ ആ, നിന്റെ ജോലി പാഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വട്ട് പിടിച്ച് ആലോചിക്കണോണ്ടാ നിനക്ക് ഇത്രയും ഗതികേട്, നീ സൈക്കോളജി പഠിച്ചിട്ട് കാര്യമില്ല, നിനക്ക് നിനക്ക് നിന്റെ മൈൻഡിനെ റിലാക്സ് ആക്കാനുള്ള സമയമൊന്നുമില്ല, നീ കണ്ടറിഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ പറയും. മറ്റുള്ളവർക്ക് നീ അഡ്വൈസ് ചെയ്യുന്ന പകുതി കാര്യങ്ങൾ ചെയ്യാറ്. കാരണം മെഡിറ്റേഷൻ ഞാൻ ചെയ്യാറുള്ളത് എന്തിനാണെന്ന് വെച്ചാൽ കൗൺസിലിംഗ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ലോ ആവും. കാരണം ഒരുപാട് ആളുകളുടെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കാണ് നമ്മൾ സൊല്യൂഷൻ കണ്ടെത്താൻ പോകുക. അപ്പോൾ നമ്മളൊന്ന് ലോ ആവും. അപ്പോൾ ആ ഒരു ലോ ആവുന്ന കാര്യം ഒന്ന് ഹൈപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ആ, അത് ചിലപ്പോൾ ചില സമയങ്ങളിൽ എനിക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എഗെയിൻ വീണ്ടും എൻ്റെ എനർജി ഇങ്ങനെ താഴോട്ട് പോകും. ഇപ്പം ബിസി ഷെഡ്യൂൾ ആണെങ്കിൽ ഇപ്പോൾ കല്യാണത്തിന് തലേ ദിവസം എന്ന് പറഞ്ഞല്ലോ, അന്ന് മൂന്ന് മൂന്ന് കൗൺസിലിംഗ് എടുത്തു. ഞാൻ പറ്റേ വീക്കായിട്ടാണ് ഞാൻ കല്യാണത്തിന് പോയത്. എനിക്കൊന്ന് മൈൻഡൊന്ന് റിഫ്രഷ് ആക്കാനുള്ള ഒരു സമയം പോലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സംഭവം ഞാനത് മാനേജ് ചെയ്തു. പക്ഷെ എന്നാലും കൂടെ പലപ്പോഴും പല സ്ട്രഗിളുകൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഏതൊരു ജോലിക്കും എന്ന പോലെ യൂട്യൂബ് നമ്മളൊരു ജോലിയായിട്ട് എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മെനക്കെട്ട പണിയുണ്ട് അതിനകത്ത്. പിന്നെ ആ, എന്താ പറയുക, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ആ, നിങ്ങളിലോട്ട് ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റുണ്ടാവരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങളെ ആരെയും പേഴ്സണലി വേദനിപ്പിക്കാനോ ഞാൻ മുജാഹിദ് ആയത് കാരണം കൊണ്ടോ ഒന്നുമല്ല. ഞാൻ നിങ്ങളിലോട്ട് ഒരു ആ, എന്താ പറയുക, ഒരു കാര്യം എത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ കാരണം നിങ്ങളൊരു തെറ്റ് ചെയ്യരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ഇനി അങ്ങോട്ടേക്ക് ഞാൻ വരുന്ന വീഡിയോസിൽ ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. പരമാവധി അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് കണ്ടന്റ് ഞാൻ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കാം. കോൺട്രവേഴ്സീസ് ഉള്ള കണ്ടന്റ് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെ എന്താ പറയുക സൈക്കോളജി റിലേറ്റഡ് വീഡിയോസ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അതാകുമ്പോൾ ഞാൻ പഠിച്ചൊരു കാര്യമാണ്. ഇസ്ലാമിക് കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ പഠിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. കാരണം ഇത് നമ്മൾ കംപ്ലീറ്റ്ലി പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ക്ലാസ് എടുക്കട്ടെ പറഞ്ഞാൽ ഞാൻ മൂക്കിൽ പഞ്ഞി വെച്ച് കിടക്കുന്ന കാലം വരെ ചിലപ്പോൾ പറ്റിയിരുന്നില്ല. കാരണം ദീൻ അങ്ങനെയാണ്. ഒരായത്ത് നമുക്ക് പഠിക്കണമെങ്കിൽ പോലെ ഒരായത്തിൻ്റെ എന്താ പറയുക കംപ്ലീറ്റ് അതിൻ്റെ തഫ്സീർ നമ്മൾ പഠിച്ചെടുക്കണമെങ്കിൽ പോലും ഈവൻ വർഷങ്ങളെടുക്കും. അപ്പോൾ നമുക്ക് ദീൻ അങ്ങനെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്ന പണ്ഡിതന്മാരെല്ലാവരും നമ്മളിലോട്ട് ഹയർ എത്തിക്കണം, നമ്മൾ നമുക്ക് നന്മ പറഞ്ഞു തരണം, അത് ത്രൂ അവർക്ക് സ്വർഗത്തിലെത്തണം, അങ്ങനെയൊക്കെയുള്ള ഈ ചിന്താഗതിയുള്ള ആളുകളായിരിക്കും നമുക്ക് പറഞ്ഞു തരുന്നുണ്ടാവുക. നിസ്കാരം ഖളാ വീട്ടണം എന്ന് പറയുന്ന ആളുകളും അവർ നമുക്ക് പറഞ്ഞു തരുന്നതുകൊണ്ട് നമ്മളത് ചെയ്തിട്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. നിസ്കാരം ഖളാ വീട്ടണ്ടെന്ന് പറയുന്ന ആളുകളും അത് നമുക്ക് ചെയ്തു തന്നിട്ട് ഭയോ ഇവിടെ വാടാ ആക്കിച്ചാത്ത. അപ്പുറത്തെ വീട്ടിൽ കുഞ്ഞാവ എന്നെ തെരഞ്ഞു വന്നിക്കാണ് കേട്ടാ. എങ്ങടാടാ മൈക്ക്? പടച്ചോനെ എൻ്റെ മൈക്ക്. വിശാൽ ചേച്ചി മൈക്ക് വേണോ? ഹായ് പറഞ്ഞേ, ഹായ് പരി, ഹായ് ചന്തക്കാരി ചുന്ദരി. എന്താ പേര് പറയ്? ഇച്ചു, ഇച്ചു ആണ് പേര് കേട്ടാ. ഇത് എൻ്റെ മൈക്ക്. പടച്ചോനെ എൻ്റെ മൈക്ക്, ആ എൻ്റെ മൈക്ക്. ഒരു മടറ ടാറ്റ പൊയ്ക്കോട്ടോ, ഞാൻ വീഡിയോ എടുത്തിട്ട് വരാട്ടോ. മിലൂന് വേണല്ലോ എനക്ക്? ആ അവളിപ്പോ തരാട്ടോ. പൊയ്ക്കോ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ സ്വത്തുവിനാണ്. ടാറ്റ. ഓക്കെ, അപ്പം അങ്ങനെ ആവും പോയിട്ടോ. നമ്മൾ പറഞ്ഞു തന്ന മാറ്ററും കയ്യിൽ നിന്ന് പോയി. മൊയിലേമാരാണെങ്കിലും ഏത് പണ്ഡിതന്മാരാണെങ്കിലും അവരുടെ ഉദ്ദേശവും ഇത് തന്നെയാണ്, അവർ പഠിച്ച കാര്യങ്ങൾ നമ്മളിലോട്ട് എത്തിക്കുക, അതുവഴി സ്വർഗത്തിൽ കയറുക എന്നുള്ളത്. അപ്പോൾ അവർ പ്രൂഫുകളൊക്കെ തിരഞ്ഞു നോക്കിയിട്ട് അള്ളയും റസൂലും പഠിപ്പിച്ചതാണെന്നുള്ള ഹദീസുകളിനെ വിലയിരുത്തിയിട്ട് നമുക്ക് പറഞ്ഞിരുന്ന ഉസ്താദുമാർ വേറെയുണ്ട്. അതിൻ്റെ പണ്ഡിതന്മാരിൽ നിന്ന് പഠിച്ച് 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 വന്നിട്ട് അത് നമുക്ക് പറഞ്ഞിരുന്ന ഉസ്താദുമാർ വേറെയുണ്ട്. ഇതിൽ രണ്ട് പല കാറ്റഗറി ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മളെ നേർവഴിക്ക് നയിച്ചു തരണം, ശരിയായ ഇൽമ നമ്മളിലോട്ട് എത്തിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക ആൻഡ് മാക്സിമം ചെയ്യുക. ഞാൻ ശ്രമിക്കുന്നത് അതാണ്. ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ആവാനായിട്ടല്ല ശ്രമിക്കുന്നത്. എൻ്റെ മാക്സിമം എന്താ പറയുക ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. എന്തെങ്കിലും ഒരു ദിവസം പെർഫെക്റ്റ് ആവുമായിരിക്കും, അങ്ങനെ ഞാൻ കരുതുന്നുണ്ട്. തവക്കൽത്തു അലല്ലാഹ്. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ ഞാൻ എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ വേറെ കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ് ഞാൻ വ്ളോഗ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തോ എന്നുള്ളത്. ഞാൻ വ്ളോഗ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തതൊന്നുമല്ല, എനിക്ക് വലിയ താല്പര്യം തോന്നുന്നില്ല എന്നുള്ളത് വേണമെങ്കിൽ പറയാം. കാരണം ഞാനത് നിങ്ങളോട്ട് ഷെയർ ചെയ്യുമ്പോൾ യാതൊരു ഗുണവും നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഞാൻ രാവിലെ എണീക്കണതും ചോറ് വെക്കണതും ചാറ് വെക്കണതും ഒക്കെ കാണിച്ചിട്ട് എന്താ കിട്ടുന്നത്? പ്രത്യേകിച്ച് ഒരു ഗുണവും കിട്ടുന്നില്ലല്ലോ. ഇൻഷാ അല്ലാഹ് എപ്പോഴെങ്കിലും താത്താരുടെ കുട്ടിയുടെ കല്യാണത്തിന് പോയപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്താ ഞങ്ങളെയൊന്നും ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാത്ത, വീഡിയോ എടുക്കടി, ഒരുപാട് കാണിക്കാണ്ടല്ലോ, ഇതൊക്കെ കാണിക്കുക, ഓഡിറ്റോറിയം ഡെക്കറേറ്റ് ചെയ്ത് കാണിക്കുക, അത് കാണിക്കുക, ഇത് കാണിക്കുക ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എനിക്കെന്തോ അത് അതിനോട് വലിയ താല്പര്യം തോന്നിയില്ല. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഞാൻ ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വല്ല സ്ഥലം അങ്ങനെ എന്തെങ്കിലും കാണാൻ കാണുകയാണെങ്കിൽ യാത്ര എന്തെങ്കിലും പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് ഷെയർ ചെയ്ത് തരാം. അല്ലാണ്ട് ഞങ്ങൾ ചോറും കൂട്ടാനും വെക്കണതും നമ്മുടെ പേഴ്സണൽ പ്രൈവസി ഒന്നും നിങ്ങളിലോട്ട് എത്തിക്കണമെന്ന് ആ ഒരു മൂഡ് എനിക്കിപ്പോൾ തോന്നുന്നില്ല, അത് ശരിയായിട്ട് തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് പേര് പറയുന്നുണ്ട് വ്ളോഗ് മിസ് ചെയ്യുന്നുണ്ട്, പഴയ ഐഷാനെ മിസ് ചെയ്യുന്നുണ്ട്, ആ പഴയ ബഷിയെ മിസ് ചെയ്യുന്നുണ്ട്. ഞാനാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുതേ, പടച്ചോനെ തിരിച്ചു പോകരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണത്. അപ്പോൾ നിങ്ങളും ദുആ ചെയ്യട്ടോ ആ കാറ്റഗറിയിൽ ഞാൻ പെടല്ലേ എന്നുള്ളതിൽ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറേ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണമെന്നുണ്ടായിരുന്നു. അഹങ്കാരം കൂടിയതുകൊണ്ടോ ജാടായതുകൊണ്ടോ ഒന്നുമല്ല ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാണ്ടിരുന്നത്. ഇതിനൊക്കെ റിപ്ലൈ തരാൻ സ്വസ്ഥമായ ഒരു മനസ്സിൽ വന്നിരുന്നിട്ട് റിപ്ലൈ ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ പറയും നിക്കാബ് ഇട്ടു, നിക്കാബ് തോന്നും വിട്ടു, തോന്നും പഴിച്ചു, അത് അങ്ങനെ, അല്ലെങ്കിൽ ദീനിനെ കുറിച്ച് ഒരറിവുമില്ല, ദീൻ വന്ന് പറയാൻ നിൽക്കണു, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് ജാടായതുകൊണ്ടോ അഹങ്കാരമായതുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നും അറിയാണ്ടോ എന്തൊക്കെയോ വന്ന് പറയും, അങ്ങനെയൊന്നുമല്ലടാ. എൻ്റെ പോലെ കുറേ ബിഗിനേഴ്സ് ഉണ്ട്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും അറിയാതെ സ്ട്രഗിൾ ചെയ്യുന്ന കുറേ ആളുകൾ. എൻ്റെ കമൻറ്റ് സെക്ഷൻ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ ആളുകളുണ്ട് അങ്ങനെ. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അവർ ചിന്തിക്കുന്നത് ആ ഇത്രയും വ്ളോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് നടന്നിട്ടുണ്ടായിരുന്നു, ഇവൾക്ക് ഇത്രയും മാറാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും പറ്റും എന്നുള്ളൊരു ഇൻസ്പിരേഷൻ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇൻസ്പിരേഷൻ്റെ പുറത്ത് അവരെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട്, അല്ലാണ്ട് ഒരു വരുന്ന വലിയ തലമുറേനെ തന്നെ വഴിതെറ്റിച്ച് വഹാബികളാക്കുക അങ്ങനെയുള്ള പ്ലാൻസ് ഒന്നും എനിക്ക് യാതൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഈ വഹാബി എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അടുത്ത് കുറേ ആളുകൾ പറഞ്ഞു, പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ പുത്തൻവാദി അങ്ങനെ പറഞ്ഞു, I don't know. പക്ഷേ ഇത്രയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. ഒത്തിരി ആയി, ഇപ്പോഴും കുറേ കാര്യങ്ങൾ പറയാൻ പെൻഡിങ് ഉണ്ട്. എന്നാൽ ആശുപത്രിയിൽ പോയിട്ട് വരാം, എന്താ ഡോക്ടർ പറയണത് നോക്കട്ടെ, ഇൻഷാല്ലാ അറിയിക്കാം കേട്ടോ, അപ്ഡേറ്റ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.